ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ കരിമീൻ പൊള്ളിച്ചതാണ്. എല്ലാവർക്കും ഏറെ പരിചിതമായ റെസിപ്പി ആയിരിക്കും ഇത്. എന്നാലും നമുക്കും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് കരിമീനൊന്ന് വറുത്തെടുക്കാം. കരിമീൻ വറുത്തെടുക്കാനായിട്ട് നമ്മളിതിൽ പുരട്ടിയിരിക്കുന്ന മസാല മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കാൽ ടീസ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് ഒരു അരമണിക്കൂർ മുമ്പ് പുരട്ടി വെച്ചതാണ്. മീൻ വറുത്തെടുത്ത ശേഷം അതേ എണ്ണയിൽ തന്നെയാണ് നമുക്ക് പൊള്ളിച്ചെടുക്കാനുള്ള മസാല തയ്യാറാക്കുന്നത്. അതിനായിട്ട് നമുക്ക് പെരുംജീരകവും കടുകും ഒന്ന് പൊട്ടിച്ചെടുക്കാം. അത് കഴിഞ്ഞ് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് വന്നു കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും ചെറിയൊരു സവാളയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
പൊടിയിട്ടാലോ?
സവാള വഴ വഴറ്റി വന്നതിന് ശേഷം അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒന്നേകാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ഇവയാണ് ചേർത്ത് കൊടുക്കുന്നത്.
കുരുമുളക് പൊടി വേണം.
പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷം അതിലേക്ക് ഒരു ചെറിയൊരു തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അടച്ച് വെച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതൊന്ന് നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം ഒരു വാഴയിലയിലേക്ക് കുറച്ച് മസാല എടുത്ത് വെച്ച് എടുത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന മീനും കൂടി എടുത്ത് വെച്ച് പിന്നെയും അതിൻ്റെ മുകളിലേക്ക് ബാക്കി മസാലയും കൂടി ഇട്ട് നന്നായിട്ട് മീൻ കവറാവുന്ന വിധത്തിൽ നന്നായിട്ട് നമുക്ക് നന്നായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം വാഴയില കെട്ടി അത് പൊള്ളിച്ചെടുക്കാം. ഈ വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു പാ ഒരു ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം വാഴയില വെച്ച് അടച്ച് വെച്ച് പൊള്ളിച്ചെടുക്കാം. കുറച്ച് കഴിയുമ്പം തിരിച്ച് വെച്ചും വാഴയില തിരിച്ച് വെച്ച് കൊടുക്കണം. ഇത് പൊള്ളിച്ചതിന് ശേഷം നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ചൂടായിട്ടിരിക്കുമായിരുന്നു ഇത്.
അത് തുറന്നപ്പോൾ തന്നെ നല്ല നല്ല മീനിൻ്റെ ആ ഒരു നല്ലൊരു നല്ലൊരു സ്മെല്ല് വരുന്നുണ്ടായിരുന്നു. കൈവച്ച് എടുക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ലായിരുന്നു. എടുത്ത ഉടനെ ആയതുകൊണ്ട് ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ സ്പൂൺ വെച്ച് തന്നെ അതിൻ്റെ ആ മീനിൻ്റെ ആ മാംസം എടുക്കുവാണ്. വളരെ ടേസ്റ്റിയായ റെസിപ്പി ആയിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോ ആയി കാണുന്നത് വരെ.